പ്രിയപ്പെട്ടവരെ, thetruthtag ചാനലിൻ്റെ ജാഗ്രത എന്ന സംപ്രേഷണ പരമ്പരയുടെ 16-ാം എപ്പിസോഡിലേക്ക് നമ്മൾ പ്രവേശിക്കുകയാണ്. ഒരു വട്ടം കൂടി എന്നോർമ്മകൾ മേയുന്ന തിരുമുറ്റത്തെത്തുവാൻ മോഹം. ഞാനൊരു ഗായകനൊന്നുമല്ല, എങ്കിലും എൻ്റെ ബാല്യ അല്ലെങ്കിൽ കൗമാര യൗവനകാലത്തിലെ സ്കൂൾ വിദ്യാഭ്യാസ ഓർത്തു പോയി പാടിയതാണ്. നമ്മുടെ ONV Kurup സാറിൻ്റെ കവിത ആണിത്. നിങ്ങൾ സിനിമയിൽ കേട്ടിട്ടുണ്ടാവും. അപ്പോൾ നമുക്ക് പോയ കാലത്തെക്കുറിച്ച് സ്വപ്നം കാണാനും ഭാവിയെക്കുറിച്ച് പ്രതീക്ഷിക്കാനും എന്തെങ്കിലും ഉണ്ടെങ്കിലേ നമ്മുടെ ജീവിതം സുഖമായിട്ട് മുന്നോട്ട് പോവുകയുള്ളൂ. അപ്പോൾ അതിലെ ഒരു പ്രശ്നം, അടുത്ത ഒരു കാലത്ത് നടന്നൊരു പ്രതിസന്ധി എന്ന് പറയുന്നത്, നമ്മുടെ ജീവിതത്തിലൊരു താളക്രമമുണ്ട്. ജനിച്ചു കഴിഞ്ഞാൽ ഒരു കുഞ്ഞ് ഒരു രണ്ടാഴ്ച അല്ലെങ്കിൽ ഒരാഴ്ച അല്ലെങ്കിൽ മൂന്നാഴ്ച ഒരു മാസം കഴിയുമ്പം കമന്ന് വീഴാൻ നോക്കും, അല്ലെങ്കിൽ കമന്ന് വീഴുക. കിടന്ന് നിങ്ങൾ കണ്ടിട്ടുണ്ടാവും, കുഞ്ഞുങ്ങൾ കമന്ന് വീഴുക എന്ന് പറയുന്നത് വലിയൊരു സംഭവമാണ്. മാതാപിതാക്കളും സഹോദരങ്ങളും ബന്ധുക്കളും എല്ലാം വളരെ ആകാംക്ഷയോടെ കാത്തിരിക്കും. വളരെ ശ്രമപ്പെട്ട് കൈയൊക്കെ എടുത്ത് ഒരു തരത്തിലിങ്ങനെ വെച്ച് കൈ കാലെന്നിങ്ങനെ തിരിച്ച് കമന്ന് വീഴുന്നു. പിന്നെ കമന്ന് കിടന്ന് വലിയ കുറച്ച് കമന്ന് കിടന്ന് വലിഞ്ഞ് കഴിയുമ്പോഴത്തേക്ക് അപ്പോൾ നമ്മളതിനെ കൊച്ചിനെ പ്രേരിപ്പിക്കും. മുമ്പിൽ എന്തെങ്കിലും പാവയോ എന്തെങ്കിലും ഡോളോ പന്തോ എന്തെങ്കിലും വെച്ച് കൊടുക്കുമ്പോഴത്തേക്ക് അത് പിടിക്കാനായിട്ട് കളറുള്ള സാധനമാണ്, ഇത് കണ്ടിട്ട് കൊച്ചു കയ്യിൽ നിന്ന് കിട്ടി അത് എടുക്കാനായിട്ട് നോക്കും. അങ്ങനെ വലിഞ്ഞ് അത് കഴിഞ്ഞ് പതുക്കെ ആ കുട്ടിയുടെ ഒരു നൈസർഗികമായൊരു ഇതാണ്. കുട്ടിയെന്ന് മാത്രമല്ല, എല്ലാ ജീവജാലങ്ങളിലും അത് അങ്ങനെ ഒരു ഇൻസ്റ്റിങ്ക്റ്റ് പ്രകൃതി വെച്ചിട്ടുണ്ട്. അത് മുട്ടയിൽ പൊങ്ങി നിൽക്കാൻ നോക്കും, മുട്ടയിൽ എഴയുക, അത് കഴിഞ്ഞിട്ട് പതുക്കെ പിടിച്ച് എഴുന്നേക്കാൻ നോക്കും, പിച്ച് വെച്ച് നടക്കാൻ നോക്കും. അപ്പം ഇങ്ങനെ ഈ പല ഘട്ടങ്ങളിലൂടെ കടന്നാണ് ആ ഒരു വളർച്ച അതിൻ്റെ പൂർണ്ണതയിലേക്ക് വരേണ്ടത്. അതൊരു കാലത്തിൻ്റെ താളത്തോടൊപ്പം ജീവിതത്തിൻ്റെ ഒരു താളക്രമം കൂടെ ഒന്നിച്ച് നമ്മൾ വളരുക എന്ന് പറയുമ്പോൾ അതിന് സ്വാഭാവികമായ വളർച്ചയാണ്. അപ്പോൾ നമ്മുടെ ഒരു മത്സര ഓട്ടത്തിൽ, നമ്മുടെ മത്സരരംഗത്ത് പെട്ടെന്ന് നമ്മുടെ മനസ്സിലൊരു ചിന്ത ഉദിക്കും, എൻ്റെ കുഞ്ഞ് മുമ്പിലെത്തണം, കുഞ്ഞ് വേഗം മുട്ട തിന്നണം, വേഗം പിടിച്ചെഴുന്നേക്കണം, വേഗം നടക്കണം, വേഗം സ്കൂളിൽ പോകണം, പ്രായത്തിൽ കവിഞ്ഞ അറിവ് സമ്പാദിക്കണം, പ്രായത്തിൽ കവിഞ്ഞ സ്കില്ല് നൈപുണ്യം നേടിയെടുക്കണം, എങ്കിലേ കൊച്ച് ഒന്നാമതാവുകയുള്ളൂ. അപ്പോൾ ഈ ഒരു ചിന്ത മാതാപിതാക്കളെ, പ്രത്യേകിച്ച് ചെറിയ മാതാപിതാക്കളെ പിടികൂട്ടിയിട്ടുണ്ടെന്നുള്ളത് ഒരു യാഥാർത്ഥ്യമാണ്. അപ്പം അതിന് കൂട്ടു നിൽക്കാനായിട്ട് ഒരുപാട് മരുന്ന് കമ്പനികൾ, അത് ഫാർമസ്യൂട്ടിക്കൽസ് ഉണ്ട്, ന്യൂട്രാസ്യൂട്ടിക്കൽസ് ഉണ്ട്, പിന്നെ അതുപോലെ ഒരുപാട് ഏജൻസികൾ കുഞ്ഞിൻ്റെ വളർച്ച വേഗത്തിലാക്കുന്നതിനും ബുദ്ധി വികസിപ്പിക്കുന്നതിനും ആവശ്യമായിട്ടുള്ള പ്രത്യേകതരം ഉൽപ്പന്നങ്ങൾ മാർക്കറ്റിലിറക്കുന്നു. അതിനെക്കുറിച്ച് ഡോക്ടർമാരുടെ അല്ലെങ്കിൽ അങ്ങനെയുള്ള വിദഗ്ധരുടെ സഹായത്തോടുകൂടി അവരതിനെ പ്രചരണം കൊടുക്കുന്നു. നമ്മളത് വാങ്ങിച്ച് കുട്ടിക്ക് കൊടുക്കുന്നു. അപ്പോൾ എൻ്റെയൊക്കെ ചെറുപ്പത്തിൽ കുഞ്ഞുങ്ങൾ നല്ല തടിച്ചുരുണ്ട് നല്ല വണ്ണമൊക്കെയുള്ള കുട്ടികളെ കാണുമ്പോൾ നമുക്ക് വലിയ ഓമനത്തം തോന്നും. ഞങ്ങളെ ഒക്കെ എന്ന് പറഞ്ഞാൽ നമുക്ക് അങ്ങനത്തുള്ള ഭക്ഷണമൊന്നും കിട്ടിയിരുന്നില്ല. അമ്മയുടെ പാല്, അല്ലെ പശുവും പാല്, പിന്നെ ഉരുളക്കിഴങ്ങ്, പരിപ്പ്, പിന്നെ കൂരക്, ഇങ്ങനെയൊക്കെയുള്ള പിന്നെ നാട്ടിൻപുറത്ത് കിട്ടുന്ന പോഷക സാധനങ്ങളൊക്കെ നമുക്ക് കിട്ടിയിട്ടുള്ളൂ. അപ്പം നമ്മുടെ വളർച്ചയെന്ന് പറയുന്നത് ആ ഒരു കാലത്തോടൊപ്പം നമ്മൾ കാല് വെക്കുക എന്നുള്ളൊരു രീതിയായിരുന്നു അന്ന്. നമുക്കൊത്തിരി മുന്നോട്ട് പോകുന്നില്ല, പക്ഷേ നമ്മൾ കാലത്തിനൊപ്പം സഞ്ചരിക്കുന്നു, കാലത്തിനൊപ്പം നമ്മൾ വളരാനായിട്ട് ശ്രമിക്കുന്നു, നമ്മുടെ കഴിവുകൾ നമ്മൾ വളർത്തിയെടുക്കുന്നു, പരിശീലിക്കുന്നു ഒക്കെയായിരുന്നു. അന്ന് ഇത്രയും മത്സരം ഇല്ല, കഴുത്തറപ്പൻ മത്സരം അന്ന് ആ കാലത്തില്ല. അതുകൊണ്ട് പിന്നെ എല്ലാവരുമൊക്കെ ഏതാണ്ട് ഒരേ രീതിയിലുള്ള ഒരു കാഴ്ചപ്പാടും ഒക്കെയാണ് കുഞ്ഞുങ്ങളെ വളർത്തുന്നതിൽ ഉണ്ടായിരുന്നത്. അത് പിന്നീട് കുട്ടികളുടെ വളർത്തലിലേക്ക് വലിയ ഇടപെടലുകൾ നമ്മുടെ വിദഗ്ധന്മാരുടെ രംഗത്തുനിന്നുണ്ടായി. അപ്പോൾ കുട്ടികളെ പഠിപ്പിക്കുന്ന രീതി ഞാൻ മുമ്പൊരിക്കൽ ഒരു എപ്പിസോഡിൽ പറഞ്ഞിട്ടുള്ള പോലെ, ഞങ്ങളുടെ കാലത്ത് അരിയിൽ എഴുതുക എന്ന് പറഞ്ഞാൽ നമ്മുടെ ആരംഭം കുറിക്കുന്നത് അരിയിൽ എഴുതിയാണ്. അക്ഷരങ്ങൾ കൈവിരൽ കൊണ്ട് കുറച്ച് അരി ഒരു പാത്രത്തിൽ ഒരു തളികയിൽ വെച്ചിട്ട് അതിൽ അക്ഷരങ്ങൾ നമ്മളിങ്ങനെ കൈവിരൽ കൊണ്ട് എഴുതി അങ്ങനെയാണ് നമ്മുടെ പിന്നെ വിദ്യ ആരംഭം കുറിക്കുക. അത് നമുക്ക് ഇന്നത്തെ പോലെ കിൻഡർ ഗാർഡനോ അല്ലെ പിന്നെ പ്രീ സ്കൂളോ പ്ലേ സ്കൂളോ മോണ്ടിസോറി സമ്പ്രദായമോ ഒന്നുമില്ല. അപ്പോൾ ആശാൻ കളരി എന്ന് പറയും. ആശാൻ കളരി എന്ന് പറഞ്ഞാൽ ഓരോ ഗ്രാമങ്ങളിലും ഒരു എഴുത്താശാൻ ഉണ്ടാവും, അല്ലെ ആശാട്ടി ഉണ്ടാവും. അവർ വലിയ വിദ്യാഭ്യാസമുള്ളവരൊന്നുമല്ല, പക്ഷേ അക്ഷരങ്ങളെല്ലാം നല്ല ഉറപ്പ് വരുത്തിയിട്ടുണ്ടാവും, ഉച്ചാരണ ശുദ്ധി ഉണ്ടാവും. കണക്കിൽ അവർ അതിൻ്റെ കണക്കിൻ്റെ പിന്നെ ഒരു പല വിധത്തിലുള്ള കൂട്ടാനും കുറയ്ക്കാനും ഹരിക്കാനും ഗുണിക്കാനും ഒക്കെ ഉള്ള അതിന് ഗുണന പട്ടികയും എല്ലാം പഠിച്ചു വെച്ചിട്ടുള്ള ആളായിരിക്കും. അപ്പോൾ നമ്മുടെയൊക്കെ ജീവിതം എന്ന് പറയുന്നത് കാലത്തിനൊപ്പം ജീവിച്ച ഒരു ജീവിതമാണ്. കുറവുകളുണ്ട്. ഞങ്ങളൊക്കെ എഴുതി പഠിച്ചത് പൂഴിമണലിലാണ്. അന്നത്തെ വസ്ത്രത്തിൻ്റെ രീതിയൊക്കെ ഇട്ട് കഴിഞ്ഞാൽ നിങ്ങളിന്ന് ചിരിക്കും. മിക്കവാറും കുട്ടികൾ തോർത്ത് കൊടുത്തോണ്ടാണ് സ്കൂളിൽ പോവുക. ഞാൻ പറയുന്നത് നാട്ടിൻപുറങ്ങളിലെ കാര്യമാണ്. ആൺകുട്ടികളാണേലും പെൺകുട്ടികളാണേലും നിക്കറെന്നൊക്കെ പറയുന്നത് അല്ലെങ്കിൽ ട്രൗസർ എന്നൊക്കെ പറയുന്നത് വലിയൊരു ആഡംബര വസ്തുവാണ്. അത് നമുക്ക് കിട്ടാനില്ല. അല്ലെങ്കിൽ ടൗണിൽ പോയി തയ്ച്ചെടുക്കണം, അതിനുള്ള പൈസയൊന്നും ആരുടെ കയ്യിലില്ല. അപ്പോൾ നമുക്ക് എളുപ്പത്തിൽ സാധിക്കുന്നത് നമ്മുടെ തോർത്ത്, ഈ കുളിച്ച് തോർത്തുന്ന തോർത്തുണ്ടല്ലോ, അത് ഈരഴനാകാം അല്ലെങ്കിൽ ചുട്ടിത്തോർത്താകാം. അതൊക്കെ കൊടുത്ത് ഒരു കയ്യിലൊരു ഡപ്പിക്കകത്ത് മണലും പിടിച്ച് നമ്മൾ പിന്നെ എഴുത്തിന് ചെല്ലുന്നു. നമ്മൾ കൊണ്ടുള്ള അരി കൊണ്ടുള്ള ഒരു നാഴിയരി, നാഴിയരി എന്ന് പറഞ്ഞാൽ നിങ്ങൾക്ക് ഇപ്പം മനസ്സിലാകുന്ന ഭാഷ പറഞ്ഞാൽ ഏതാണ്ടൊരു 200 ഗ്രാം അരി ഒരു കടലാസിൽ പൊതിഞ്ഞ് നമ്മളവിടെ കൊണ്ടുചെല്ലുന്നു. ആശാൻ നമ്മളെ മടിയിലെത്തിയിട്ട് ഈ അരിയിൽ എഴുതിക്കുന്നു. ഈ അരി അദ്ദേഹം ഒരു പിന്നെ സഞ്ചിയിലേക്ക് അല്ലെങ്കിൽ അദ്ദേഹം കൊണ്ടുവന്നിട്ടുള്ള ഒരു പാത്രത്തിലേക്ക് മാറ്റുന്നു. ആ അരിയുടെ അവകാശം ആശാനാണ്. ഞങ്ങൾ ഏതാണ്ട് ഒരു വർഷത്തോളം ആശാൻ കളരിയിൽ പഠിക്കുന്നു. അവിടെ നമുക്ക് എഴുതാനായിട്ട് പേപ്പറും പെൻസിലും ഒന്നുമില്ല.
പനയോലയിൽ, താളിയോല എന്നൊക്കെ പിന്നീട് നമ്മൾ കേട്ടിട്ടുണ്ട്. പനയോല ഉണക്കി പ്രത്യേക രീതിയിൽ എടുത്തിട്ടുള്ള ഓലയിൽ അക്ഷരങ്ങളും അക്കങ്ങളൊക്കെ എഴുതി തരും. നമ്മളത് പഠിച്ച് അക്ഷരങ്ങളും അക്കങ്ങളെല്ലാം ഉറച്ചു കഴിഞ്ഞാൽ അവിടെ ഒരു ഗ്രാജുവേഷൻ സെറമണിയുണ്ട്. അത് നിങ്ങൾ ചിരിക്കും, ഇവിടുത്തെ പിന്നെ എന്തായാലും പറയുക കോൺവൊക്കേഷൻ എന്നൊക്കെ പറയുന്ന പോലെ ഈ കളരിയിൽ പഠിച്ച് പാസ്സായി എന്നുള്ളതിന് ഒരു പിന്നെ അംഗീകാരമാണത്. അപ്പോൾ ഒരു പിന്നെ നാലോ അഞ്ചോ ഓല കിട്ടും നമുക്ക്. ആ ഓലയിലെ അക്ഷരങ്ങളും അക്കങ്ങളൊക്കെ ആയിരിക്കും. അത് നമ്മൾ ഈ സെറമണിക്ക് പറയുന്ന ചിന്തം എന്നാണ്. ചിന്തം എന്നുള്ള വാക്കിൻ്റെ അർത്ഥം എന്താണെന്ന് ഞാൻ അന്വേഷിച്ചിട്ട് ഒരു പിടുത്തവും കിട്ടുന്നില്ല. ചിന്തം വെക്കുക എന്ന് പറയും. അപ്പോൾ അത് അന്ന് ആഘോഷമാണ്. പ്രത്യേകിച്ചും നമുക്ക് വാങ്ങിക്കാനില്ല. അപ്പം നമുക്ക് അന്നത്തെ കാലത്ത് നമുക്ക് ആ പലഹാരം എന്ന് പറയുന്നത് അവൽ വിളയിച്ചത്, അതായത് തേങ്ങായും ശർക്കരയും എല്ലാം കൂടെ ചേർത്ത് ചില ഏലക്കായും ജീരകവും എല്ലാം കൂടെ ചേർത്ത് വിളയിച്ച സാധനം അവൽ ഒരു കൂട്ടർ കൊണ്ടുവരും. വേറൊരു കൂട്ടർ നമ്മുടെ പിന്നെ ബ്രെഡ്, അന്ന് പച്ചറൊട്ടി എന്നാണ് പറയുന്നത്. നമ്മുടെ നാട്ടിലെ ബേക്കറിയിൽ പച്ചറൊട്ടി എന്ന് പറയും. അങ്ങനെ കുറേ ബ്രെഡ് കൊണ്ടുവരും. ഒരു കൂട്ടർ പിന്നെ കാപ്പി, പാൽ കാപ്പി ഉണ്ടാക്കിയ ഒരു കാലത്തിനകത്ത് പാൽ കാപ്പിയൊക്കെ ആയിട്ട് വരും. എല്ലാവരും കൂടെ കൂടി അവിടെ നിന്ന് മാതാപിതാക്കളും കുട്ടികളും എല്ലാം കൂടെ കൂടിയിരുന്ന് അവിടെ നിന്ന് കുടിക്കും, കഴിക്കും. അപ്പോൾ വലിയ സന്തോഷമുള്ള കാര്യമാണ്. നമ്മുടെ ജീവിതത്തിലെ വലിയൊരു ഘട്ടം കഴിയുകയാണ്. അതുകൊണ്ട് അപ്പോൾ ഒരു 4 വയസ്സ് 5 വയസ്സിനോടടുക്കും നമുക്ക് അത്യാവശ്യം തെറ്റുകൂടാതെ വാക്കുകളൊക്കെ പറയാൻ കഴിയുന്നൊരു പ്രായം. അപ്പോൾ അന്ന് ആശാന് ഒരു ദക്ഷിണ കൊടുക്കണം. അതെന്തെങ്കിലും പിന്നെ പൈസയാണ്, അത് ചിലപ്പോൾ 2 രൂപയോ 1 രൂപയോ ഒക്കെ ആയിരിക്കും. അതൊക്കെ വലിയ തുകയാണ്. അവിടെ കഴിഞ്ഞാൽ നമ്മൾ പിന്നെ സ്കൂളിലേക്ക് പോവുക. ഞാനൊക്കെ പഠിച്ചത് ഒരു രാമവിലാസം ഗവൺമെൻറ് LP school എന്ന് പറയുന്നൊരു സ്കൂളിലാണ്. ആ സ്കൂൾ ഞങ്ങളുടെ ആ പ്രദേശത്തുള്ള ഒരു സ്ഥാപനം, ഒരു ആ പ്രദേശത്താകെയുള്ള ഒരു സർക്കാർ സ്ഥാപനം എന്ന് പറയുന്നത് ഈ LP സ്കൂളാണ്. അപ്പോൾ അവിടെയൊക്കെ പഠിച്ച് ഞങ്ങളുടെ ക്രമാനുഗതമായൊരു വളർച്ചയായിരുന്നു ഞങ്ങൾക്കുണ്ടായിരുന്നെന്ന് പറയാം. കുറവുകളുണ്ടായിരുന്നെങ്കിലും നമുക്ക് അത്യാവശ്യം പിന്നെ ഭക്ഷണ സാധനങ്ങൾ കിട്ടും. അങ്ങനെ പഠിച്ചു വന്നൊരു കാലത്ത് ഞങ്ങൾക്ക് ജീവിതത്തിൽ വലിയ പ്രതീക്ഷയുണ്ട്. 10 വയസ്സാകുമ്പോൾ നമ്മൾ ഇത്ര പ്രായമാകും, അല്ലെങ്കിൽ നമുക്ക് പഠിക്കാനുള്ള അറിയാനുള്ള കാര്യങ്ങൾ, 15 വയസ്സിൽ അറിയാനുള്ള കാര്യങ്ങൾ ഒക്കെ നമുക്ക് ഒരു ക്രമമായൊരു വളർച്ചയും പിന്നെ വ്യക്തിത്വ വികസനമുണ്ട്. ആ ഒരു രംഗം മാറിയിട്ട് ഒരു 10-40 വർഷം ആയിട്ട് കുട്ടികളെ വേഗം വളർത്തിയെടുക്കുക, കൂടുതൽ വളർത്തുക, കൂടുതൽ അറിവുകൾ നേടിക്കൊടുക്കുക. അപ്പോൾ നമ്മൾ സ്പോർട്സിലൊക്കെ എന്നൊരു വാക്ക് കേട്ടിട്ടുണ്ടാവും, ഓൾട്ടിയസ് സൈറ്റിയസ് ഫോർട്ടിയസ്, ആ ഒരു പ്രയോഗമുണ്ട്. അതായത് ഏറ്റവും ഉയരത്തിലേക്ക്, ഏറ്റവും ദൂരത്തേക്ക്, ഏറ്റവും ശക്തമായി. സ്പോർട്സ് രംഗത്ത് നമ്മൾ കായിക രംഗത്തുള്ള ഒരു മുദ്രാവാക്യമാണ്, ഒരു വാച്ച്വേർഡാണ്. അവിടെ പക്ഷേ നമ്മുടെ പരിശീലനത്തിലൂടെയാണ് നമ്മുടെ ഉയരവും ദൂരവും ശക്തിയൊക്കെ നമ്മൾ ആർജിച്ചെടുക്കുക. പക്ഷേ ഈ 40 വർഷം കഴിഞ്ഞ 40 വർഷക്കാലത്തെ കാര്യം ഞാൻ പറഞ്ഞു വന്നപ്പോൾ അവിടെ നമ്മൾ ഈ കാലത്തെ മറികടക്കാനായിട്ടുള്ള ഒരു വ്യഗ്രത എല്ലാവരിലും ഉണ്ടായി. കാരണം മത്സരം കടുത്തു, സർക്കാർ ജോലി കിട്ടണമെങ്കിൽ ജീവിതത്തിലെവിടെയെങ്കിലും എത്തണമെങ്കിൽ മുമ്പേ ഓടണം. അപ്പം അങ്ങനെ വന്നപ്പോഴത്തേക്ക് നമ്മുടെ ടെക്നോളജി വന്നു. ടെക്നോളജിയിൽ നമ്മൾ വിവര സാങ്കേതികവിദ്യയിൽ എന്താ പറയുക, ഒരു പ്രത്യേക വിവര വിസ്ഫോടനം എന്നുള്ളൊരു സങ്കല്പം വന്നു. അതായത് ഒരുപാട് അറിവുകൾ മലവെള്ളം പോലെ പാഞ്ഞു വരികയാണ്. അപ്പോൾ ഈ അറിവ് എല്ലാവരിലും എത്താനുള്ള ഡിവൈസസ്, ഉപകരണങ്ങൾ, ഫോണ്, പിന്നെ അതുപോലെയുള്ള പിന്നെ സൗകര്യങ്ങൾ ഒക്കെ നമുക്ക് ലഭ്യമായി കഴിഞ്ഞു. അപ്പോൾ നമ്മുടെ ഈ മത്സരത്തിന് ആക്കം കൂടി. കുട്ടികൾ കൂടുതൽ കാര്യങ്ങൾ ഗ്രഹിക്കാനും കൂടുതൽ കാര്യങ്ങൾ മനസ്സിലാക്കാനും തുടങ്ങി. അവരുടെ പ്രായത്തിൽ കവിഞ്ഞ കാര്യങ്ങൾ അവരുടെ മനസ്സിനെ മനസ്സിലാക്കാൻ, അല്ലെങ്കിൽ അവരുടെ ആ വികാര വിചാരങ്ങൾക്ക് അപ്പുറത്തുള്ള ചില കാര്യങ്ങളും അവരുടെ ജീവിതത്തിലേക്ക് കടന്നു വരാൻ തുടങ്ങി. ഞങ്ങളുടെ കാലത്തെന്ന് പറഞ്ഞാൽ ഓരോ പ്രായത്തിന് അനുസരിച്ചുള്ളതെന്ന് ഞാൻ പറഞ്ഞു. അപ്പോൾ ഇങ്ങനെ വന്നപ്പോൾ അവർ പിന്നെ ഭക്ഷണം 5 വയസ്സുകാരന് 8 വയസ്സുകാരൻ്റെ വളർച്ച കിട്ടത്തക്ക രീതിയിലുള്ള ഭക്ഷണക്രമം വന്നു. അത് വലിയ പ്രശ്നമുണ്ടാക്കി. 10 വയസ്സായി കഴിയുമ്പോഴത്തേക്കും കുട്ടിയുടെ ഹോർമോണിൻ്റെ ലെവൽ മാറ്റം വന്നു, വളർച്ച കൂടി. അത് ആൺകുട്ടികൾക്കും പെൺകുട്ടികൾക്കും ആ പ്രശ്നം ഉണ്ടായി. ജീവിതത്തിൽ നല്ല ഭക്ഷണം, നല്ല ജീവിതം. അപ്പോൾ അവിടെ വൈകാരിക വൈചാരിക ലോകത്ത് വലിയ സംഘർഷം ഉണ്ടാകുകയാണ് കുട്ടികളുടെ മനസ്സിൽ. അവർക്ക് അറിഞ്ഞുകൂടാ, പലർക്കും അറിഞ്ഞുകൂടാ. അവരെ ഒരു കൗതുകം, ഫോണിൽ കാണുന്ന ചില വിവരങ്ങൾ കൂട്ടുകാർ പറഞ്ഞു കൊടുക്കുന്നത്, ഈ ഒരു കൗതുകം അവരുടെ ജീവിതത്തെ ഒരു തരത്തിൽ വഴിതിരിച്ചു വിട്ടു എന്ന് വേണമെങ്കിൽ പറയാം. അങ്ങനെ വഴിതിരിച്ചു വിട്ടു കഴിഞ്ഞപ്പോൾ 10 വയസ്സുകാരൻ 15 വയസ്സുകാരൻ്റെ മനോനിലയിലേക്കെത്തി. 10 വയസ്സുകാരി പെങ്കൊച്ച് ഒരു 15-16 വയസ്സുള്ള പെൺകുട്ടിയുടെ ഒരു യുവതിയുടെ അല്ലെങ്കിൽ കൗമാരക്കാരുടെ മനോനിലയിലെത്തി. അപ്പോൾ അവിടെ ജീവിതത്തിന് വലിയ താളപ്രശ്നം ഉണ്ടാകുകയാണ്. നമ്മൾ പുറമേ നോക്കുമ്പോഴത്തേക്കും കൊച്ചിന് 10 വയസ്സേ ഉള്ളൂ, ആ പെൺകൊച്ചിന് 8 വയസ്സ് 9 10 വയസ്സേ ഉള്ളൂ. പക്ഷേ അവർ അഡ്വാൻസായിട്ട് മുൻകൂട്ടി പ്രായപൂർത്തി എന്ന് പറയത്ത്, അത് ഫിസിയോളജിക്കൽ, അതായത് സൈക്കോളജിക്കൽ അല്ല, ഇമോഷണലായിട്ടോ അല്ലെങ്കിൽ ശാരീരികമായിട്ടോ ഒക്കെ അവർ ഇൻ്റലക്ച്വലായിട്ട് എന്ന് പറയാനൊക്കില്ല. കാര്യങ്ങളറിയാം, തിരിച്ചറിവില്ല. ഒരുപാട് കാര്യങ്ങളറിയാം, പക്ഷേ തിരിച്ചറിയാനായിട്ട് കഴിയുന്നില്ല. ശരി ഏതാ തെറ്റെന്ന് തിരിച്ചറിയാൻ കഴിയാത്ത രീതിയിൽ കുട്ടികളുടെ ഒരു പിന്നെ വളർച്ച ഉണ്ടായി. അപ്പോൾ ഈ താളം തെറ്റിയുള്ള വളർച്ച അല്ലെങ്കിൽ കാലം തെറ്റിയുള്ള വളർച്ച, അത് നമ്മുടെ സമൂഹത്തിൽ വലിയ പ്രശ്നങ്ങൾ ഉണ്ടാക്കുകയാണ്. നല്ല ഭക്ഷണം കഴിച്ച് നിത്യവും നല്ല ഭക്ഷണം കഴിക്കുന്ന കുട്ടിയോട് നല്ല ഭക്ഷണത്തെക്കുറിച്ച് കഴിഞ്ഞാൽ അവർ വലിയ താല്പര്യമൊന്നുമില്ല. ഞങ്ങളെ സംബന്ധിച്ച് ഓണം എന്നൊക്കെ പറയുന്നത് അല്ലെങ്കിൽ ക്രിസ്മസ് അല്ലെങ്കിൽ ഏതെങ്കിലും വിശേഷ ദിവസം എന്നൊക്കെ പറയുന്നത് വലിയ പ്രതീക്ഷയുടെ കാലമായിരുന്നു. ഇഷ്ടമുള്ള ആഹാരം, ഇഷ്ടമുള്ള വസ്ത്രമൊക്കെ കിട്ടുന്ന ഒരു കാലം. അപ്പം നമുക്ക് ആ ജീവിതത്തിൽ, ഞാൻ പറയുന്നത് ഒരു കഴിഞ്ഞ ഒരു തലമുറയ്ക്കപ്പുറം ജീവിതത്തെക്കുറിച്ച് പ്രതീക്ഷിക്കാനുണ്ടായിരുന്നു. ഇന്ന് ജീവിതത്തെക്കുറിച്ച് പ്രതീക്ഷിക്കാനില്ല. പുതിയ തലമുറയ്ക്ക് ജീവിതത്തെക്കുറിച്ച് പ്രതീക്ഷിക്കാനില്ല. കാരണം അവർക്ക് ഇഷ്ടമുള്ള ആഹാരം കിട്ടി, അവർക്കുള്ള ഇഷ്ടമുള്ള ജീവിതാനുഭവം കിട്ടി, അവരുടെ ഇമോഷണലായിട്ടും പിന്നെ ഫിസിയോളജിക്കലായിട്ടും ഒക്കെ അവർ വളർന്നു, ഇൻ്റലക്ച്വലായിട്ടും ഒരു പരിധിവരെ വളർന്നു. പക്ഷേ ആ ബാലൻസ് നഷ്ടപ്പെടുകയാണ്. ജീവിതത്തിൻ്റെ ബാലൻസിങ് എന്ന് പറയുന്നത് വളരെ പ്രധാനമാണ്. അത് നഷ്ടപ്പെട്ട് കഴിയുമ്പോൾ അവർക്ക് മറ്റുള്ളവരെ മനസ്സിലാക്കാനായിട്ട് കഴിയുന്നില്ല, അല്ലെങ്കിൽ മറ്റുള്ളവരുടെ വികാരം മനസ്സിലാക്കാനായിട്ട് കഴിയുന്നില്ല. 10 വയസ്സുകാരൻ്റെ 15 വയസ്സുകാരൻ്റെ വളർച്ച ഉണ്ടായി കഴിയുമ്പോൾ അവനെ 10 വയസ്സുകാരൻ്റെ പെരുമാറ്റമാണോ 15 വയസ്സുകാരൻ്റെ പെരുമാറ്റമാണോ അവനുണ്ടാകുന്നത് അവൻ്റെ മാതാപിതാക്കൾക്ക് അറിയാൻ കഴിയില്ല. അങ്ങനെ വലിയൊരു പ്രതിസന്ധി നമ്മുടെ നാടിനെ പിന്നെ ഗ്രസിച്ചിരിക്കുകയാണ്. മനഃശാസ്ത്രജ്ഞന്മാരുടെയും പിന്നെ ഡോക്ടർമാരുടെയും ആരോഗ്യരംഗത്ത് പ്രവർത്തിക്കുന്നവരുടെയൊക്കെ ശ്രദ്ധ പതിയേണ്ട ഒരു രംഗമാണ്. അപ്പോൾ അതിനെക്കുറിച്ച് കാര്യമായൊരു ചർച്ചയും നടക്കുന്നില്ല. വളരെ അപ്പോഴപ്പോൾ ഉണ്ടാകുന്ന അനിഷ്ട സംഭവങ്ങൾ റിപ്പോർട്ട് ചെയ്യുന്നു എന്നൊക്കെയുള്ള, അല്ലാണ്ട് അതിനെക്കുറിച്ച് കൂടുതലായിട്ടും നമ്മൾ ഇപ്പം കേൾക്കുന്നില്ല. പക്ഷേ ഇതൊരു വലിയ പ്രതിസന്ധിയാണ്, നമ്മൾ കാണാത്ത വലിയ ഒരു പ്രതിസന്ധി. ഇതിനെ മറികടക്കണമെങ്കിൽ വലിയ ശ്രമം ആവശ്യമാണ്, കൂട്ടായ ശ്രമം. ഒറ്റയ്ക്കൊറ്റയ്ക്ക് സാധിക്കില്ല. കാരണം ഒരു വീണ്ടും വിചാരം, ഒരു റീതിങ്കിങ് ആവശ്യമാണ്. നമ്മൾ അനുവർത്തിച്ചു പോരുന്ന ജീവിതക്രമം, ജീവിതശൈലി, ജീവിതത്തിലേക്കുള്ള ഓട്ടം, ലക്ഷ്യം, ഇതിലൊക്കെ നമ്മളെന്തെങ്കിലും മാറ്റം വരുത്തണോ? കുറച്ചുകൂടെ സന്തോഷകരമായിട്ട് നമുക്ക് ജീവിക്കാൻ പറ്റുമോ? കുറച്ചുകൂടെ സമാധാനപൂർണ്ണമായിട്ട് ജീവിക്കാൻ പറ്റുമോ എന്നുള്ള കാര്യങ്ങൾ നമ്മൾ അന്വേഷിക്കേണ്ടതും കണ്ടെത്തേണ്ടതുമാണ്. അതിന് വിദഗ്ധന്മാരുടെ സഹായം കൂടിയേ തീരൂ. അങ്ങനെ നമ്മളൊരു അടുത്ത ഘട്ടത്തിൽ അങ്ങനെ വൈദഗ്ധ്യം നേടിയവരെ കൂടെ പങ്കെടുപ്പിച്ചുകൊണ്ട് ഈ പരിപാടി മുന്നോട്ട് കൊണ്ടുപോകുന്നതാണ്. അതുവരെ ഏവർക്കും നന്ദി, നമസ്കാരം.